Hi hello welcome to Footy Arena. F C ബാഴ്സലോണയുടെ സൂപ്പർ സ്ട്രൈക്കറായ റോബർട്ട് Lewandowski മികച്ച പ്രകടനമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ലാലിഗയിൽ അദ്ദേഹം പതിനെട്ട് മത്സരങ്ങൾ കളിച്ചു. അതിൽ നിന്ന് പതിനാറ് ഗോളുകളും രണ്ട് അസിസ്റ്റുകളും സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അടുത്ത സമ്മറോടുകൂടി അദ്ദേഹത്തിന് മുപ്പത്തിയേഴ് വയസ്സ് പൂർത്തിയാകും. ഒരുപാട് കാലമൊന്നും ഈ സ്ട്രൈക്കറെ ആശ്രയിച്ചുകൊണ്ട് ബാഴ്സലോണക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. റോബർട്ട് ലെവൻഡോസ്കിക്കൊത്ത ഒരു പകരക്കാരനെ ഇപ്പോൾ ക്ലബിന് ആവശ്യമുണ്ട്. ഒരുപാട് താരങ്ങളെ ഈ സ്ഥാനത്തേക്ക് ഇപ്പോൾ Fc Barcelona പരിഗണിക്കുന്നുണ്ട്. അതിൽ ഒരാൾ ഫ്രഞ്ച് ക്ലബ്ബായ ലില്ലിയുടെ സ്ട്രൈക്കറായ ജൊനാഥൻ ഡേവിഡ് ആയിരുന്നു. അദ്ദേഹത്തിൽ ബാഴ്സലോണക്ക് താല്പര്യമുണ്ടായിരുന്നു. ബാഴ്സക്ക് വേണ്ടി കളിക്കുക എന്നുള്ളത് ഡേവിഡിന്റെ ഒരു സ്വപ്നമായിരുന്നു. അത് അദ്ദേഹം തുറന്നു പറയുകയും ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ താരത്തിന് വേണ്ടിയുള്ള ആ ഒരു ശ്രമങ്ങളിൽ നിന്നും Fc Barcelona പിൻവാങ്ങി എന്നുള്ള റിപ്പോർട്ടുകളാണ് പ്രമുഖ സ്പാനിഷ് മാധ്യമമായ മുണ്ടോ ഡിപ്പോർട്ടീവ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് പരിശീലകനായ ഹാൻസി ഫ്ലിക്കിന്റെ ശൈലിക്ക് അനുയോജ്യനായ ഒരു താരമല്ല ഈ ഒരു ജൊനാഥൻ ഡേവിഡ്. അതുകൊണ്ട് തന്നെ താരത്തെ കൊണ്ടുവരേണ്ടതില്ല എന്ന തീരുമാനം ഇപ്പോൾ Fc Barcelona എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ റോബർട്ട് ലെവൻഡോസ്കിയുടെ സ്ഥാനത്തേക്ക് പ്രധാനമായും മൂന്ന് താരങ്ങളെയാണ് Fc Barcelona പരിഗണിക്കുന്നത്. ഒരാൾ മാഞ്ചസ്റ്റർ സിറ്റിയുടെ സൂപ്പർ താരമായ ഏർലിംഗ് ഹാലൻഡ് ആണ്. പക്ഷെ അദ്ദേഹത്തെ ലഭിക്കുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. വലിയ ഒരു തുക തന്നെ അദ്ദേഹത്തിന് വേണ്ടി ചിലവഴിക്കേണ്ടി വന്നേക്കും. മറ്റൊരാൾ ന്യൂകാസിൽ യുണൈറ്റഡിന്റെ അലക്സാണ്ടർ ഇസാക്കാണ്. തകർപ്പൻ പ്രകടനമാണ് അദ്ദേഹം പ്രീമിയർ ലീഗിൽ നടത്തുന്നത്. പക്ഷേ അദ്ദേഹത്തെ കൈവിടണമെങ്കിൽ ന്യൂകാസിൽ യുണൈറ്റഡ് ഒരു വലിയ തുക ആവശ്യപ്പെടും എന്ന കാര്യത്തിലും സംശയങ്ങളില്ല. അതുപോലെ തന്നെ ബാഴ്സലോണ പരിഗണിക്കുന്ന മറ്റൊരു താരം സ്പോർട്ടിംഗ് സി പിയുടെ വിക്ടർ ഗോക്കേഴ്സ് ആണ്. മികച്ച പ്രകടനമാണ് അദ്ദേഹം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തൻ്റെ രാജ്യത്തിന് വേണ്ടിയും ക്ലബിന് വേണ്ടിയും ഒരുപോലെ തിളങ്ങാൻ ഗോക്കേഴ്സിന് കഴിയുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തെ ലഭിക്കണമെങ്കിലും ഒരു വലിയ തുക ബാഴ്സലോണ മുടക്കേണ്ടി വരും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ചുരുക്കത്തിൽ റോബർട്ട് Lewandowski യുടെ പകരക്കാരനെ എത്തിക്കണമെങ്കിൽ Fc Barcelona പണം ഒഴുക്കേണ്ടി വന്നേക്കും. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.